ചുറ്റും കാടുകളാൽ മൂടപ്പെട്ട പീരുമേട്ടിൽ ഒരു അംഗൻവാടി. പീരുമേട് സിവിൽ സ്റ്റേഷൻ റോഡിൽ ഫോറസ്റ്റ് ഓഫീസിലെ മുകൾ വശത്തുള്ള അംഗൻവാടിയാണ് കാടുപടലങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നത്. കുരുന്നുകൾ പഠിക്കുന്ന ഈ അംഗൻവാടിയുടെ പരിസരം ശുചീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകാത്തതിനെതിരെ വലിയ പ്രതിഷേധമാണ് ശക്തമായിരിക്കുന്നത്. ഇഴജന്തുക്കളുടെ സാന്നിധ്യം ഈ കാടിനുള്ളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളതായി ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പീരുമേട് ടൗണിൽ നിന്നും സിവിൽ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴി ഫോറസ്റ്റ് ഓഫീസിന് മുകൾ വശത്തുള്ള അംഗൻവാടിയുടെ പരിസരമാണ് കാടുപടലങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നത്. റോഡിന്റെ മുകൾ ഭാഗത്താണ് ഈ അംഗൻവാടി സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് കയറി ചെല്ലുന്ന വഴിയിൽ പോലും ഒരു വശത്ത് കാടുപടലങ്ങൾ വളർന്നു നിൽക്കുകയാണ്. കൂടാതെ ഈ അംഗൻവാടിയുടെ ചുറ്റുമതിൽ സഹിതം പടലങ്ങൾ കയറി കിടക്കുകയാണ്. ഇതോടൊപ്പം ഈ അംഗൻവാടിയുടെ പിറകുവശത്ത് വലിയ രീതിയിൽ കയ്പൻ കാടുകൾ വളർന്ന് പന്തലിച്ചു കിടക്കുകയാണ്. ഇതിന്റെ നടുക്കാണ് കുട്ടികൾ പഠിക്കുന്നത്. ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന നിസ്സംഗതയാണ് ഇതിന് കാരണമെന്ന് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
പീരുമേട്ടിൻ്റെ കേന്ദ്ര സ്ഥലമായ ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ കൊച്ചു കുട്ടികൾ പഠിക്കുന്ന ഒരു അംഗൻവാടിയുണ്ട്. ഈ അംഗൻവാടി പരിസരം എന്ന് പറയുമ്പോൾ തന്നെ കാട് കയറിയാണ് കിടക്കുന്നത്. ആ പ്രദേശം മൊത്തം പാമ്പിൻ്റെ ശല്യമാണ് ഏറ്റവും കൂടുതലുള്ളത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ വണ്ടിപ്പെരിയാറ്റിൽ നടന്ന സംഭവം, പതിനൊന്ന് വയസ്സായ കുട്ടിയെ പാമ്പ് കടിച്ച് മരിച്ചൊരു സംഭവം ഇടയാക്കിയത്. ആ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ വണ്ടി പീരുമേടിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ആ അംഗൻവാടിയിലെ പരിസരം വൃത്തിയാക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത്. നിരവധിയായ തൊഴിലുറപ്പ് ജീവനക്കാരുള്ള ഒരു പ്രദേശമാണ്. പക്ഷെ അവരെ കൊണ്ടെങ്കിലും ഈ പണി ചെയ്യുവാന്ന് വെച്ചാൽ ആ പിഞ്ചു കുട്ടികൾക്ക് സുരക്ഷിത ഉറപ്പാക്കാൻ പറ്റും. എത്രയും പെട്ടെന്ന് ഉദ്യോഗസ്ഥർ അതിന് മേൽ നടപടി സ്വീകരിക്കണം.
സമീപ നാളുകളിൽ പാമ്പിന്റെ കടിയേറ്റ് കുട്ടികൾ മരിക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം നടക്കുമ്പോൾ ഈ വിഷയത്തിൽ വേണ്ടത്ര ഗൗരവം ബന്ധപ്പെട്ടവർ എടുക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് ഈ അംഗൻവാടിയുടെ പരിസര പ്രദേശത്തെ കാഴ്ചകളെന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ അടിയന്തരമായി അംഗനവാടിയുടെ പരിസര പ്രദേശം ശുചീകരിക്കണമെന്ന ആവശ്യം ശക്തമായി കഴിഞ്ഞു. News bureau, Peermade.